പുറത്ത് നടക്കുന്ന സംഭവങ്ങളും ടോപ്പ് ഫൈവ് ആരൊക്കെയാണെന്നുള്ളതൊക്കെ ഏതാണ്ട് ഒനിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നൂറയ്ക്ക്. ഇതൊന്നും ക്യാമറ കണ്ടുപിടിക്കാത്ത ലെവലിലാണ് അവിടെ കാണിക്കുന്നത്. പക്ഷേ ക്യാമറയ്ക്ക് മനസ്സിലാവുന്നുണ്ടോ ഒനിയിൽ എന്താണ് പറഞ്ഞു കൊടുക്കുന്നതെന്ന്? ഇത് കാണുന്ന പ്രേക്ഷകരായ നിങ്ങൾക്ക് മനസ്സിലായോ? എനിക്ക് മനസ്സിലായി എന്തൊക്കെയാണ് ഒനിയിൽ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഓരോ സംഭവങ്ങളെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒനിയിൽ നല്ല ലെവലിൽ ക്യാമറയുടെ കണ്ണ് വെട്ടിച്ച് നൂറയ്ക്കും നെവിനും പുറത്ത് നടക്കുന്ന സംഭവങ്ങൾ, പുറത്തെ ടോപ്പ് ഫൈവ്, ടോപ്പ് ഫൈവിനകത്ത് നിങ്ങൾ വരുവോ, അല്ലെങ്കിൽ ആരാണ് ഇനി അടുത്ത് എവിക്റ്റ് ആവാൻ പോകുന്നത്, എന്താണ് പുറത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. വളരെ വ്യക്തമാണ്. ഞാൻ എഴുതി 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 വെച്ചിട്ടുണ്ട് പറഞ്ഞിട്ടുള്ള ഓരോ കോഡുകളും പറഞ്ഞുതരാം. കൈയൊക്കെ കൊണ്ട് എഴുതിയൊക്കെ കാണിക്കുന്നുണ്ട്. ലൈവിലെ കുറച്ച് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ നമ്മുടെ മാരുതി സുസുക്കി കോർണറിൽ ഒനിയിൽ ഇരിക്കുന്നു, തൊട്ടപ്പുറത്ത് നൂറ ഇരിക്കുന്നു, സരിക ഇരിക്കുന്നു, നെവിൻ അവിടെ ചാഞ്ഞു മലന്ന് കിടക്കുവാണ്. മഴ പെയ്തിരിക്കുകയാണ്, എല്ലാവരും വെളിയിൽ അടിച്ചിറക്കിയിരിക്കുകയാണ് ബിഗ് ബോസ് ബ്ലൈൻഡ്സ് ഇടാൻ. അകത്തിന് ഇപ്പൊ പാട്ട് കച്ചേരിയായിരിക്കും. അപ്പം ടോപ്പ് ഫൈവ് ആരൊക്കെയാണെന്ന് ഡയറക്റ്റ് ആയിട്ടല്ല പറയുന്നത്, ഇങ്ങനെ ക്യാമറ ഇവിടെ ഒരെണ്ണം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്നിട്ട് ഇങ്ങനെ പറയാണ് അനീഷ്, ഷാനവാസ്, അനു, ഇങ്ങനെ ഇല്ല കാണുമ്പോൾ നമുക്ക് ചിരി വരില്ല, കബഡി നിരത്തി കണക്കെ. അനീഷ്, ഷാനവാസ്, അനു, നൂറ, നെവിൻ, അക്ബർ, ആദില, ഇങ്ങനെ ഏഴുപേരുടെ പേര് പറയുന്നുണ്ട്. കറക്റ്റ് ഓർഡറിലാണ് പറയുന്നത്. എന്നിട്ട് ഇതിന്ന് ആദില പോയി. That means എന്താ പറഞ്ഞു കൊടുക്കുന്നത്, അടുത്ത് ഇനിയിപ്പോ അക്ബർ പോകും എന്നാണ് പറഞ്ഞു വരുന്നത് സംഭവം. അതാണ് കാര്യം. ഇങ്ങനെ അനീഷ്, അനു, ഷാനവാസ്, നൂറ, നെവിൻ, അക്ബർ, ആദില, ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ആദില പോയി. ഇനി നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും ആ സാധനം കാണുമ്പോഴേ. എന്നിട്ട് പിന്നെ ആദിലയുടെ വോട്ട് നിനക്ക് വന്നാൽ, എന്നിട്ടിങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്, മുട്ട ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കാൽമുട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ മുട്ടിന്റെ പുറത്ത് ഇങ്ങനെ എഴുതുന്നുണ്ട്. ആ അപ്പൊ നീ ഒന്നാമത് വരുമായിരിക്കും കേട്ടോ, ആദിലയുടെ വോട്ടും കൂടെ നിനക്ക് വന്നു കഴിഞ്ഞാൽ. അങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ആര് ആര് പറഞ്ഞു? സരിയ ചോദിക്കണം, ആര് പറഞ്ഞു? അത് ആരെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഞാനിങ്ങനെ ഇത് ആരുടെ പേരായിരിക്കും ഒനിയിൽ പറയാൻ പോകുന്നത്, മമ്മി എന്നിങ്ങനെ പറയാണ്. എനിക്ക് തോന്നുന്നു മമ്മി എന്ന് ഈ പറയുന്ന ആദിലയും നൂറയും വിളിക്കുന്നത് ദിയാസനയാണ്. ദിയാസനയെങ്ങാനും ആണോ എന്ന് ഇനിയിപ്പോ ഒനിയിൽ ഉദ്ദേശിച്ചത് മമ്മി എന്ന് പറഞ്ഞത്? എനിക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ, ഡൗട്ടാണ്, അതിൽ നിന്ന് മനസ്സിലായ സാധനമാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് then പിന്നീട് അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നീ ജയിക്കാനാണ് സാധ്യത എന്ന് നൂറ അടുത്ത് പറഞ്ഞു. ഇതെല്ലാം നെവിനോടെ കേട്ടോണ്ട് കിടക്കണം, നെവിൻ്റെ അടുത്തും പറയുന്നുണ്ടേ. എന്നിട്ട് വീണ്ടും വരയ്ക്കുന്നു, മുട്ടിൽ എഴുതുകയാണ്. അനുവിന് കിട്ടില്ല, ആ പുള്ളിക്കാരിക്ക് കിട്ടില്ല, ഒബ്വിയസ് ആണ്. കാരണം എല്ലാവർക്കും അറിയാം, സംഭവം പുറത്തൊക്കെ അറിയാം. അങ്ങനെയാണെങ്കിൽ there is no difference between the last year and this year, same ആവത്തില്ലേ എന്നിങ്ങനെ. അത് വേറെ ഒന്നുമല്ല, സംഭവം പി ആറിന്റെ കഥയാണ്. അനുവിന്റെ പി ആറിന്റെ കഥ പുറത്തുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അനുവിന് എന്തായാലും കപ്പ് കിട്ടത്തില്ല, ജനങ്ങൾക്ക് മൊത്തം അറിയാം. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തവണയും ഇത്തവണയും ഒരുപോലെ തന്നെ അൺഡിസർവിങ് ആയിട്ടുള്ള സംഭവം നടക്കില്ലേ എന്നാണ് ഒനിയിൽ ചോദിക്കുന്നത്. ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, നമ്മൾ എത്ര വർഷമായി ബിഗ് ബോസ് കാണാൻ തുടങ്ങിയതാ. അടുത്ത് പിന്നെ ഇതിട്ട് ഇങ്ങനെ പറയണ, അവന് പിന്നെ നിങ്ങളെല്ലാവരോടൊന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നവന് നെഗുണ്ട്, ആഗ്രഹിക്കുന്നവനെ അല്ല, പുള്ളിക്കാരന് പുള്ളിക്കാരത്തിക്കോ കിടന്ന് കറങ്ങുവാണ്. ഒനീട് ക്യാമറ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടേ. പുറത്ത് പോകണം എന്ന് ആഗ്രഹിക്കുന്നവന് അവന് കാരനോ കാരത്തിക്കോ നെഗുണ്ട് പുറത്ത്, ആൾക്കാർ കണ്ടുപിടിച്ചു അത്. അപ്പൊ എനിക്ക് തോന്നുന്നു അത് ആരാടേ അങ്ങനെ ഉദ്ദേശിക്കുന്നത്? അക്ബറിനെയാണോ, ഷാനവാസിനെയാണോ, അനീഷിനെയാണോ? ഒരു പിടിയും കിട്ടുന്നില്ല. എനിക്ക് ഷാനവാസിനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്ത് പിന്നെ ജെൻ ആൽഫ ഫാൻസ് അല്ല, ആൽഫ എല്ലാം നിന്റെ ഫാൻസാണ് നൂറ. അപ്പൊ സരിക, നെവിന് ടോപ്പ് ഫൈവിൽ കാണും, എനിക്ക് ഉറപ്പാ, ഈ ഉണ്ടാവും നെവിനെ, അതുപോലെ ഇവളും ഉണ്ടാവും. ബോനിയില് ഉം ഉം അപ്പൊ നൂറ, നമ്മൾ രണ്ട് പേരിലും ഒരു രണ്ട് പേരും ടോപ്പ് ഫൈവിൽ ഉണ്ടാവും നമ്മൾ വിശ്വസിക്കുന്നില്ല. ഏ ബെറ്റ് വെച്ചാലോ? അപ്പൊ ഒനിയില് ബെറ്റ് വെക്കാം, ഒന്നര ലക്ഷം രൂപ വരെ ബെറ്റ് വെക്കാം. അയ്യോ ഒന്നര വേണ്ട വേണ്ട ഞാനില്ല. അപ്പൊ ഒനിയില് ഫുൾ നൂറയ്ക്ക് ആദിലയുടെ വോട്ട് വന്നു കഴിഞ്ഞാൽ നൂറ ജയിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഹിന്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതൊന്നും ബിഗ് ബോസ് കാണുന്നില്ല. ഇൻഡയറക്ട്ലി കൊടുക്കുന്നത് ഞാൻ പറയട്ടെ, അസേ പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് കാണുന്നത് മനസ്സിലാവുന്നുണ്ട്. ഈ പുറത്തെ സംഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പം ഒനിലിനെ വാൺ ചെയ്യേണ്ടതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഡയറക്ട്ലി ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, പക്ഷേ പറഞ്ഞു കൊടുക്കുന്ന രീതി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ക്ലിയർലി വിസിബിൾ ആണ് അവിടെ, ഇതാണ് അവിടെ നടക്കുന്നത്. ഇനിയിപ്പോൾ അനുവും ഈ പറഞ്ഞ അക്ബറുമായിട്ടുള്ള അടി ഉടനെ പൊട്ടും, നമുക്ക് കാണാം. അതിന്റെ വിശേഷങ്ങളും അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.